അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരുപാട് സഹോദരിമാർ ഗർഭിണിയായി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഏറെ സന്തോഷമാണ്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം ഒരുപാട് ചികിത്സകളും മറ്റും നടത്തി ഒരുപാട് പൈസ അതിനായി ചിലവഴിച്ച് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ പലരിൽ നിന്നും കുത്തുവാക്കുകളും പരിഹാസങ്ങളും അങ്ങനെ തുടങ്ങി ഒട്ടേറെ വിഷമങ്ങൾക്കൊടുവിലാണ് ഏറെ പേരും ഗർഭിണിയായി എന്ന സന്തോഷത്തിലേക്ക് എത്തുന്നത്. നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഗർഭിണിയായി എന്ന് പറയുന്ന നല്ലൊരു ശതമാനം പേരും വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങളായവരാണ്. ഏറെ പേരും ഒരുപാട് ചികിത്സകളൊക്കെ നടത്തി ഒരു റിസൾട്ടും ഇല്ലാതെ നിൽക്കുന്നവരായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയുന്നതും ഇത് ഫോളോ ചെയ്യാൻ തുടങ്ങുന്നതും. അല്ലെങ്കിൽ മറ്റൊരു വഴിയില്ല എന്ന് വരുമ്പോഴാണ് ചാനലിൽ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ വായിച്ച സഹോദരിയെ പോലുള്ളവർ ഇങ്ങനെയായിരുന്നു. കാണിച്ച ഡോക്ടർമാർ ഇനി I V F അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് പറയുമ്പോൾ സാമ്പത്തിക ഭാരം ആലോചിച്ച് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുകയും ഗർഭിണിയായി എന്ന് സന്തോഷം പറയുകയും ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇന്ന് ഞാൻ സക്സസ് സ്റ്റോറി വീഡിയോ ഇടണം എന്നായിരുന്നു കരുതിയത്. വീഡിയോകൾക്ക് താഴെ നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് പേരുടെ പോസിറ്റീവായി എന്നുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള സക്സസ് സ്റ്റോറി വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ ആവശ്യമാണ് എന്നല്ല, അത്യാവശ്യമാണ്. ഞാൻ പത്ത് കൊല്ലത്തിന് ശേഷം ഗർഭിണിയായി, എനിക്ക് I V F പറഞ്ഞിരുന്നു, ഇപ്പോൾ നോർമലായി ഗർഭിണിയായി, എനിക്ക് ഇന്ന പ്രശ്നമുണ്ടായിരുന്നു, ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്ത് അത് മാറി ഞാൻ ഗർഭിണിയായി എന്നൊക്കെ പറയുന്ന ഓരോ പോസിറ്റീവ് കമൻറ്റുകളും നിങ്ങൾക്ക് ഏറെ പ്രചോദനം നൽകുന്നവയായതിനാൽ തന്നെ സക്സസ് സ്റ്റോറി വീഡിയോകൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ നമുക്ക് അടുത്ത സക്സസ് സ്റ്റോറി വീഡിയോ ഇടാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാനലിൽ ഗർഭിണിയായി എന്ന് പറയുന്നവരിൽ നല്ലൊരു ശതമാനം പേരും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായവരാണ് എന്ന്. ഒരുപാട് ചികിത്സകൾ നടത്തി മടുത്തു, അവസാനം ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന നിലക്ക് ടിപ്സുകൾ ഫോളോ ചെയ്യുന്നവരുമുണ്ട്. എന്തായാലും പ്രായക്കൂടുതൽ ഇങ്ങനെയുള്ള അധിക പേരിലും ഉള്ളത് കൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നം കൂടി അവരുടെ മുന്നിലുണ്ട്. വൈകി ഗർഭിണിയാവുമ്പോൾ അബോർഷൻ സാധ്യത കൂടി ഇങ്ങനെയുള്ളവർ മുന്നിൽ കാണണം. ഇത് ബേജാറാക്കാൻ വേണ്ടി പറയുകയല്ല. നിങ്ങളിൽ ഏറെ പേരും വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായതുകൊണ്ട് ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ അത് അബോർഷനായി പോകാതിരിക്കണം. ഈ ഒരു ജാഗ്രത കൂടി നിങ്ങളിൽ ഇപ്പോൾ തന്നെ ഉണ്ടാകണം. കാരണം വൈകി ഗർഭധാരണം നടക്കുമ്പോൾ അതിൽ അബോർഷൻ സാധ്യത കൂടി കൂടുതലാണ് എന്നത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. P C O D ഉള്ളവരിലും ഇതേപോലെ തന്നെ ഗർഭിണിയായാൽ അബോർഷൻ സാധ്യത കൂടുതലാണ്. ഗർഭമായി അബോർഷൻ ആവുക എന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ വിഷമമുണ്ടാക്കാൻ അത് കാരണമാകും. ചിലരുടെ മനസ്സൊക്കെ വളരെ ലോലമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഏറെ ടെൻഷൻ അടിക്കുന്നവരും സങ്കടപ്പെടുന്നവരും ഇവിടെ ഉണ്ട്. പ്രഗ്നൻസി ടെസ്റ്റിൽ വർഷങ്ങൾക്ക് മുന്നേ എന്നോ പോസിറ്റീവ് കണ്ട ശേഷം ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ തന്നെ അത് മിസ്കാരേജായി പോവുകയും അതിൻ്റെ പേരിൽ ഇപ്പോഴും സങ്കടം പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ അബോർഷനായി പോകുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറെ സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുന്നത് പലർക്കും സഹിക്കാൻ കഴിയില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. വിവാഹം കഴിഞ്ഞ് ഏറെ വർഷം കഴിഞ്ഞ് നമ്മൾ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്യുന്നുണ്ട് എങ്കിലും ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്താകും ഗർഭിണിയായി എന്നറിയുന്നത്. ഞാൻ ഗർഭിണിയായി എന്ന് എനിക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല എന്നൊക്കെ സക്സസ് സ്റ്റോറികളിൽ പറയുന്നവരെ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ അവർ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഗർഭിണിയാവുന്നത് എങ്കിലും അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതൊരു വലിയ വേദന തന്നെയായി മനസ്സിലുണ്ടാകും. ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയായി എന്ന് പറയുകയും പിന്നെ അബോർഷനായി എന്ന് സങ്കടം പറയുന്നവരും ഏറെ നമ്മുടെ മുന്നിലുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സഹോദരി ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം ഗർഭിണിയായി എന്ന് പറയുകയുണ്ടായി. ഒരാഴ്ചക്കിപ്പുറം ഇന്നവർ മെസ്സേജ് ചെയ്തപ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല, അഞ്ച് ദിവസം കൂടി കഴിഞ്ഞ് നമുക്ക് നോക്കാം എന്നാണ് ഡോക്ടർ അവരോട് പറഞ്ഞത്. ഇഞ്ചക്ഷൻ എടുക്കുന്നുമുണ്ട്. അള്ളാഹു ആ സഹോദരിക്ക് ഹൈറായത് നൽകട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അതേപോലെ മുപ്പത്തിരണ്ട് വയസ്സുള്ള മറ്റൊരു സഹോദരിയും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. അവരൊക്കെ വൈകി ഗർഭിണിയായതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ ആയതിലേറെ വിഷമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള കുറേ പേർ കൂടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരിലുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഈ പറയുന്നത്. ഒന്നാമതായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങളായ ശേഷം നിങ്ങൾ ഗർഭിണിയാകുമ്പോൾ നിങ്ങളിൽ അബോർഷൻ സാധ്യത, കുഞ്ഞിന് വളർച്ചക്കുറവ്, അതുപോലെ തന്നെ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ അബോർഷനായി പോകുന്ന കേസുകളിൽ നൂറ് ശതമാനവും നമുക്ക് തടയാൻ കഴിയില്ല എങ്കിലും ടിപ്സുകൾ ഫോളോ ചെയ്യുന്നതിനൊപ്പം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അബോർഷനായി പോകാനുള്ള സാധ്യതകളെ കുറക്കാൻ നമുക്ക് കഴിയും. അതിലാദ്യം വേണ്ടത്, നിങ്ങൾ പ്രായം കൂടിയവരാണെങ്കിൽ ഞാൻ ഗർഭിണിയായാലും അത് അബോർഷൻ ആവാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തണം. ആദ്യമേ തന്നെ ഈ ഒരു ധാരണ ഉണ്ടായാൽ പിന്നീട് അബോർഷൻ സംഭവിച്ചാൽ തന്നെ അത് ഉൾക്കൊള്ളാനും കൂടുതൽ സങ്കടകരമായ അവസ്ഥയിലേക്ക് പോവാതിരിക്കാനും നിങ്ങൾക്ക് കഴിയും. ഒരു അബോർഷൻ സംഭവിച്ചാലും അത് മറന്നുകൊണ്ട് ആരോഗ്യം തിരിച്ചു പിടിക്കാനും ഗർഭധാരണത്തിനായി വീണ്ടും ശ്രമിക്കാനുമുള്ള മാനസിക കരുത്തും നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഗർഭമായാൽ അബോർഷൻ ആവുമല്ലോ എന്ന് പേടിക്കാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്. അഥവാ ഇൻ കേസിൽ അബോർഷൻ സംഭവിച്ചാൽ അതൊരു സാധാരണ കാര്യമാണ് എന്ന രീതിയിൽ കാണാനും മനസ്സിനെ ബാധിക്കാതെ ശ്രദ്ധിക്കാനും നിങ്ങൾക്ക് കഴിയണം. അതിന് നേരത്തെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നിങ്ങളിൽ ഉണ്ടാകണം. ഗർഭം ധരിച്ച ശേഷം അബോർഷനായി പോകാനുള്ള ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഡോക്ടർമാർക്ക് വരെ തിരിച്ചറിയാൻ പറ്റാത്ത കാരണങ്ങളുമുണ്ട്. എന്നാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ തടയാൻ കഴിയുന്ന അബോർഷനുകളുമുണ്ട്. അതിനെക്കുറിച്ച് കൂടി നമ്മൾ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർക്ക് അറിവുണ്ടായിരിക്കണം. P C O D ഉള്ളവരിലും വയസ്സ് കൂടി ഗർഭമാവുന്നവരിലും അണ്ഡം ക്വാളിറ്റി കുറവ് ഗർഭം അലസിപ്പോകാൻ കൂടി കാരണമാകുമെന്ന് നമ്മൾ വീഡിയോകളിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അണ്ഡം ക്വാളിറ്റിക്ക് വേണ്ടിയും ബീജം ക്വാളിറ്റിക്ക് വേണ്ടിയും നമ്മുടെ ചാനലിൽ പറഞ്ഞ ടിപ്സുകൾ നിങ്ങൾ കൃത്യമായും ഫോളോ ചെയ്യണം. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അഥവാ പി സി ഒ എസ് ഉള്ളവരിൽ അബോർഷൻ സാധ്യത ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും പി സി ഒ എസിനെ പൂർണ്ണമായി ഇല്ലാതാക്കി വേണം ധാരണത്തിനായി ശ്രമിക്കാൻ. ഇതിന് പുറമെ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, തൈറോയിഡ് ഹോർമോൺ പ്രശ്നങ്ങൾ, ഹോർമോൺ അസന്തുലിതാവസ്ഥ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നേരത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഫെക്ഷനുകൾ, വെള്ളപോക്ക്, മോണയിൽ നിന്നും രക്തം വരിക, അനീമിയ പോലെയുള്ള അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോഷകക്കുറവ്, പ്രത്യേകിച്ചും ഇരുമ്പിൻ്റെ കുറവ്, ഫോളിക് ആസിഡിൻ്റെ കുറവ്, ഇതൊക്കെ ഗർഭകാല സങ്കീർണതകൾക്കും അബോർഷൻ ആവാനും കാരണമാണ്. നിങ്ങളുടെ മനസ്സിൽ ഗർഭിണിയാവണമെന്ന ചിന്ത സദാസമയവും ആവശ്യമില്ലാത്തതാണ്. എങ്കിലും ഏത് സമയവും ഗർഭിണിയാകാമെന്ന ധാരണയിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഭക്ഷണ ആരോഗ്യ രീതികൾ നിങ്ങളിൽ ഉണ്ടാകണം. ടെൻഷൻ ഒഴിവാക്കാനും ശരീരഭാരം കുറക്കാനും ശ്രദ്ധിക്കണം. സ്വന്തം ഇഷ്ടത്തിന് ഒരു മരുന്നും വാങ്ങി ഉപയോഗിക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്നുകൾ കഴിക്കാവൂ. രാത്രി നേരത്തെ ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും കുറക്കണം. വ്യായാമം, യോഗ, ബ്രീത്തിങ് എക്സസൈസ് ഇതൊക്കെ നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കും. ഇതൊക്കെ അബോർഷൻ സാധ്യതകൾ കുറക്കുകയും ചെയ്യുന്നു. നിങ്ങളൊക്കെ ഈ ചാനൽ ഫോളോ ചെയ്യുന്നവരാണ്, ഇതിൽ പറയുന്ന ടിപ്സുകൾ ഫോളോ ചെയ്യുന്നവരാണ്. എനിക്കിനി ഗർഭം ധരിക്കാൻ കഴിയില്ല, മറ്റുള്ളതൊക്കെ ചെയ്തു നോക്കി ഒന്നും ഫലം കണ്ടില്ല, ഇനി ഇതും കൂടി നോക്കട്ടെ എന്ന രീതിയിൽ പ്രതീക്ഷയൊന്നുമില്ലാതെയും ടിപ്സുകൾ ഫോളോ ചെയ്യാതെ ഞാൻ ഈ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഗർഭധാരണം നടക്കും എന്നൊരു വിശ്വാസം, ഒരു മനക്കരുത്ത് നിങ്ങളിലുണ്ടാകണം. അങ്ങനെ നിങ്ങൾ ഗർഭിണിയായാൽ അത് അബോർഷനായി പോവാതിരിക്കാനുള്ള ക്വാളിറ്റി എല്ലാ നിലക്കും നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളെ മനസ്സും ശരീരവും ആ ഒരു പവറിലേക്ക് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. അതായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടത്. അല്ലാതെ ഭാഗ്യമുണ്ടെങ്കിൽ ഗർഭിണിയാവട്ടെ, ലോട്ടറി എടുക്കുന്നവരെ പോലെ കിട്ടിയാൽ കിട്ടട്ടെ എന്ന രീതിയിലല്ല. ഇൻഷാ അല്ലാ ഞാനും ഗർഭിണിയാകും. അങ്ങനെയായാൽ എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ പോരായ്മകളെ കൊണ്ട്, എൻ്റെ മനസ്സിൻ്റെ വൈകല്യം കൊണ്ട് എൻ്റെ സന്തോഷം എനിക്ക് നഷ്ടപ്പെട്ടു പോകരുത്. എനിക്ക് അള്ളാഹു തന്ന ഭാഗ്യം ഇല്ലാതായി പോകരുത്. ഉറപ്പായും ഗർഭിണിയാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം. അപ്പോൾ അതിനനുസരിച്ചുള്ള കരുതലും നിങ്ങളിലുണ്ടാകും. അങ്ങനെ ആവുമ്പോൾ ഗർഭമായാലുണ്ടാകുന്ന അബോർഷൻ അടക്കമുള്ള ഒത്തിരി പ്രശ്നങ്ങളെ കൂടി അതിജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദ വിവരങ്ങൾ പറയാം. അള്ളാഹു നമ്മുടെ എല്ലാ ഹൈറായ കാര്യങ്ങളും സഫലമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.